അയ്യോ, എന്നിട്ട് പോലീസുകാർ പിടിച്ചുകൊണ്ടുപോയാ? അയ്യോ, അവൻ വരുന്നുണ്ട് കേട്ടാ, ഞാൻ പിന്നെ വിളിക്കാം. എടാ, നീ എന്താ ഇത്ര ലേറ്റായേ?
ഓ ഓ, സംഭവ വിപുലമായ ഒരു ദിവസമായിരുന്നു എൻ്റെ മമ്മി.
ആ, എന്ത് പറ്റി?
എന്തൊക്കെ കുറേ ഉണ്ട് സംഭവങ്ങൾ,
നീ ആകെ തളർന്നിരിക്കണില്ല, എന്തേ ഒന്നും കഴിച്ചില്ലേ?
അതൊക്കെ ഉണ്ട് പറയാം. അമ്മ ആരെ വിളിച്ചോണ്ടിരുന്നത്?
ഞാൻ ദേ സിസിലിനെ വിളിക്കുമായിരുന്നു.
ആ,
അവിടുത്തെ കാര്യമൊന്നും പറയണ്ട.
എന്ത്?
ജോർജ് ജെസ്സിനെ രണ്ടാമത് കെട്ടിക്കാൻ നിൽക്കുമല്ലേ, അതിനു വേണ്ടി വീട് പെയിന്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ വിളിച്ച് മൊത്തം വീടിന്റെ എസ്റ്റിമേറ്റ് എടുപ്പിച്ച്.
ആ, അയാളത് പറഞ്ഞുതരാ പെയിൻ്റടിയൊക്കെ ഐസിലാണെന്ന്, അതൊന്നും പിടിക്കൂല.
നീ പറയണത് മൊത്തം കേക്കടാ.
ആ ആ ആ
അയാളൊരു തുക പറഞ്ഞു, അത് ജോർജിന് ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് പോയിട്ട് വേറൊരു പെയിന്റ് അടിക്കാരനെ വിളിച്ച്.
ആ
എന്നിട്ടാ ജോർജ് പൊട്ടൻ, എന്നിട്ട് ഈ ആദ്യം വിളിച്ച ആളോട് പറഞ്ഞില്ല, ഇയാൾ രണ്ടാമത്തെ വിളിച്ചപ്പോ ഈ പെയിന്റ് അടിക്കാരനെ പണി കൊടുത്തു.
ബാക്കി ഞാൻ പറയാം. രണ്ട് പെയിൻ്റടിക്കാരും കൂടെ ഒരേ ദിവസം വന്നു അല്ലേ?
അതേടാ, രണ്ടാളും വന്ന് വീട്ടുമുറ്റത്ത് കിടന്ന് പൊരിഞ്ഞ തല്ലാണ്.
ആ,
എന്നിട്ടാ ഈ ജോർജ് അതെല്ലാം കണ്ട് കൈ കെട്ടി വെറുതെ ചുമ്മാ നിൽക്കുവാണ്.
അങ്ങനെ അങ്ങനെ ഇടയ്ക്ക് ചെന്ന് കയറി അങ്ങനെ കിട്ടുപിടി, അതാണ് രണ്ടെണ്ണം കിട്ടിയാൽ മതിയായിരുന്നു.
അവസാനം എന്തേ രണ്ടു കൂട്ടും തമ്മി തല്ലി അവസാനം ആരാണ്ടിന്റെ കൈ ഒടിഞ്ഞ തല പൊട്ടിന്ന എന്താണ്ടൊക്കെ പറയണ്ടായിരുന്നു. അവസാനം ജോർജ് എന്നെ പോലീസിനെ വിളിച്ച് എല്ലാരും പിടിച്ച് അകത്താക്കി. കണ്ട് കാര്യമൊന്നും നടന്നില്ല.
അയ്യോ, അത് നന്നായി, കേട്ടപ്പോൾ ഒരു സുഖമുണ്ട്.
ആ, അത് കൊള്ളാം. അപ്പൊ ഇതൊന്നും നിന്നോട് അവള് വന്ന് പറയാറില്ലേ?
പിന്നെ അവൾ എൻ്റെ അടുത്ത് എല്ലാ കാര്യം പറഞ്ഞു. ആ പെയിൻറ്റിൻ്റെ കളർ വരെ തീരുമാനിച്ചാണ്. എൻ്റെ മമ്മി അവളെന്നെ മുഖത്ത് പോലും നോക്കൂല. അപ്പോഴാണ് നീ പെയിൻ്റ് അടി പറയാൻ പോണത്.
അത് കൊള്ളാം. ശോ, ഞാനേ നീ കാലത്ത് പോയപ്പോ ഒരു കാര്യം പറയാൻ മറന്നു.
എന്തോന്ന്?
നീയല്ലേ പറഞ്ഞ അവൾക്ക് പൊതിച്ചോറ് ഭയങ്കര ഇഷ്ടമാണെന്ന്? നീ പോയപ്പോ ഒരു പൊതിച്ചോറും കൂടി തന്നുവിടണമെന്നുണ്ടായിരുന്നു.
എന്തിന്?
അവൾക്ക് കഴിക്കാറുന്നില്ല.
ആ, അങ്ങനെ മമ്മി ഡിസപ്പോയിന്റഡ് ആവണ്ട.
ആ
എൻ്റെ പൊതിച്ചോറ് അവൾ തന്നെ തിന്നത്. ഇപ്പോൾ സന്തോഷമായില്ലേ?
ആണാ, നിങ്ങൾ ഒരുമിച്ചിരുന്നാണ് കഴിച്ചത്?
ഒരുമിച്ചിരുന്നല്ല, അവൾ വശം നിന്നപ്പോൾ അവ കൊടുത്തു.
ആ മിടുക്കൻ, നീ ആടെ കെട്ടിയോ? ഭർത്താവ് പറഞ്ഞിട്ടില്ലേ നീ ഉണ്ടില്ലെങ്കിൽ അവളെ ഊട്ടണമെന്ന്.
എന്തോ? ആ, എന്നാ അവളെ നല്ല ഊട്ടിയിട്ടുണ്ട്.
ആ
പക്ഷെ കർത്താവിടെ സത്യം ഈ ഭർത്താവ് ഒന്നും കഴിച്ചിട്ടില്ല, വിശന്നിട്ട് വയ്യ. അമ്മയടുത്ത് എന്തെങ്കിലും താ.
പച്ചടാ, എന്റെ ചക്രപുത്തൊന്നും കഴിച്ചില്ലേ? എന്നാ പോയി കുളിച്ചിട്ട് വാ, ഞാൻ ചോറെടുത്ത് വെക്കാട്ടാ. വേം വാ.
ശരി.
നല്ലൊരു ചാൻസ് ആയിരുന്നു, നശിപ്പിച്ചു മണ്ടൻ.
ആ ജിബി ഇത് തന്നെ പറയണത്.
എന്ത് നീ മണ്ടനാണെന്ന്?
അല്ല, ജാൻസ് നശിപ്പിച്ചെന്ന്
പിന്നല്ലാണ്ട് നല്ലൊരു അവസരം ആയിരുന്നില്ലേ നിനക്ക്? ഈ ഡേറ്റ് ഒക്കെ എവിടെയെങ്കിലും കുറിച്ച് വെച്ചുകൂടായിരുന്നോ?
വിട്ടുപോയി. ഇപ്പം എന്ത് ചെയ്യേ?
അല്ലെങ്കിൽ നിനക്ക് ആ ഫോണിൽ നോക്കിയപ്പോ പോരായിരുന്നോ? 24 മണിക്കൂർ ഫോണിൽ നോക്കിയിരിക്കുന്ന ആൾക്ക് അതിൽ നോക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ആവശ്യം വരുമ്പോൾ ഇതൊന്നും ഉപയോഗത്തിൽ വരില്ലല്ലോ.
ഇതിനെക്കാളും അവളെ വായിക്കണ കേട്ടാൽ മതിയായിരുന്നല്ലോ.
ഓ, ഇപ്പൊ പറഞ്ഞാണോ കുറ്റം?
അമ്മ നോക്കിക്കോ, അടുത്ത വർഷം ഞാൻ കിടിലൊരു സർപ്രൈസ് പ്ലാൻ ചെയ്തൊരു വലിയ കേക്ക് വാങ്ങിച്ചുള്ള എല്ലാവരും മുമ്പ് വെച്ച് ഞാൻ കട്ട് ചെയ്യും.
അല്ല, അവക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി നീ അടുത്ത കൊല്ലം വരെ ഈ ഓഫീസിൽ പണിക്ക് പോകാൻ പോവാണ്. മര്യാദയ്ക്ക് അവളോട് കാര്യം പറഞ്ഞ് അവളെ വീട്ടിൽ വിളിച്ചുകൊണ്ടുവരാൻ നോക്ക്. എന്നിട്ട് നീ വല്ല UK കൊണ്ടുപോവേ, ഇവിടെ നിൽക്കുക, എന്ത് വേണമെങ്കിലും ചായിക്കോ. പപ്പയ്ക്ക് ഇതുവരെ എന്തായാലും രണ്ടുപേരും ഒരു ഓഫീസിൽ വർക്ക് ചെയ്യണ കാര്യം അറിഞ്ഞൂടാ. പുള്ളിയെങ്ങാനും ഇത് അറിഞ്ഞാലുണ്ടല്ലോ.
അന്ന് ഞാൻ പറഞ്ഞില്ലേ അമ്മ, അന്ന് പപ്പ അവിടെ വന്നപ്പോഴേ തലേന്നായിരിക്കാൻ രക്ഷപ്പെട്ടത്.
ദേഷ്യത്തിന്റെ കാര്യം അറിയാല, ബെല്ലും ബ്രേക്കും ഇല്ലാത്ത മനുഷ്യനാണ്. അങ്ങനെയൊന്നും സംഭവിക്കണേന് മുമ്പ് കാര്യങ്ങളെല്ലാം അവളോട് പറഞ്ഞ് കാര്യം മനസ്സിലാക്കി അവളെ വിളിച്ചുകൊണ്ടുവരാൻ നോക്ക്. അല്ലെങ്കിൽ വേണ്ട, ഞാൻ പോയി സംസാരിക്കാം, വേണോ?
എവിടെ ഓഫീസിൽ?
അല്ലാണ്ട് പിന്നെ അവളുടെ വീട്ടിൽ പോയി സംസാരിക്കാൻ പറ്റൂലല്ലോ.
ആ പിന്നെ പറ,
എന്തായി മോതിരിട്ട് നോക്കിയാ?
നിനക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ.
എങ്ങനെയുണ്ടെന്ന് നോക്കാൻ മേലായിരുന്നോ?
പിന്നെ എന്തിന്?
പിന്നെ നീ എന്തിനാ അത് കാണാനാണോ വാങ്ങിച്ചു വെച്ചത്?
എന്റെ പൊന്നു മോളെ, നീയൊക്കെ കിടന്ന് നിർബന്ധിച്ചുകൊണ്ട് മാത്രമാ ഞാൻ അയാളുടെ കയ്യിൽ നിന്ന് ആ റിങ്ങൊക്കെ വാങ്ങിച്ചത്.
അത് പിന്നെ ഒരാൾ ഇത്രയും സ്നേഹത്തോടെ സന്തോഷത്തോടെ ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചിട്ട് തരുമ്പോ പിന്നെ അയാളുടെ മുഖത്ത് നോക്കിയിട്ട് വേണ്ടെന്ന് പറയണോ?
എനിക്ക് വേണ്ട എന്തായാലും.
പിന്നെ ഇത് കാട്ടിക്കളയാൻ വേണ്ടിയാണ് വാങ്ങിച്ചു വെച്ചത്.
എന്നാ നീ എടുത്തോ, നിനക്ക് ഞാൻ തരാം, നീ ഇട്ട് നടന്നോ.
എന്നെ പറയിപ്പിക്കില്ല കേട്ടോ, അത് നിനക്ക് തന്ന സാധനമല്ല, എനിക്ക് തന്നിരുന്നെങ്കിൽ ഞാൻ വാങ്ങിച്ചേനെ.
അയാളുടെ റിങ് ഇല്ലാത്ത പ്രശ്നമേ ഉള്ളൂ. എനിക്കിനി അതല്ല ടെൻഷൻ, വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്നാ.
എന്ത് പ്രശ്നം ഉണ്ടാവും? ഒരു പ്രശ്നം ഉണ്ടാവാൻ പോകുന്നില്ല. പിന്നെ പ്രശ്നം ഉണ്ടാവാനൊരു ചാൻസ് ഉണ്ട്.
എന്ത് പ്രശ്നം?
അത് നീയും അമൽ സാറും തമ്മിലല്ല, അമൽ സാറും ടോമും തമ്മിൽ.
എനിക്ക് മനസ്സിലായില്ല, നീ ക്ലിയർ ആയിട്ട് എന്താ വെച്ചാ പറ.
എന്റെ മോളെ, അമൽ സാർ ആ മോതിരം നിന്റെ നേർക്ക് നീട്ടിയപ്പോഴത്തേക്ക് ടോമിന്റെ ഫേസ് നീ ശ്രദ്ധിച്ചോ?
ഇല്ല.
ആ എക്സ്പ്രഷൻ ഞാൻ നല്ലോണം കണ്ടതാ. അപ്പൊ കൈ കിട്ടി അങ്ങനെ എടുത്തിട്ട് അലക്കാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു ടോമിന്റെ മുഖത്ത്.
ആണോ?
അതുകൊണ്ട് രണ്ടുപേരും തമ്മിലൊരു ഗംഭീര യുദ്ധം ഞാൻ പ്രതീക്ഷിക്കുന്നു, അതും നിന്റെ വീട്ടിൽ.
ഓ, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ നീ പറയുന്നേ?
എന്ത് ചെയ്യാനാ, എല്ലാം ഒന്ന് ഏകദേശം ഒന്ന് സെറ്റായി വന്നതാ. അപ്പോഴാണ് അവന്റെ ഒരു ഒടുക്കത്തെ ബിരിയാണി.
സത്യം.
അങ്ങനെ ഹോസ്പിറ്റലിൽ വിട്ട് വീട്ടിലെത്തിയെന്ന് അറിഞ്ഞത്.
അമൽ സാറിനെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുപോയോ?
ആ കൊണ്ടുപോയി, ഓക്കെ ആയിട്ടുണ്ടെന്നാ പറഞ്ഞത് ഇപ്പം.
ആ, എങ്കിലും ഒട്ടും വയ്യായിരിക്കുമല്ലേ സംസാരിക്കാനൊക്കെ, ഭയങ്കര ഛർദിച്ചതല്ലേ?
അതെ അതെ, എന്തായാലും അവർ അങ്ങനെ ഇന്ന് രാത്രി ഉറങ്ങൂല.
അതെന്താ?
തന്റെ പ്രിയതമയ്ക്ക് ആദ്യമായി കൊടുത്ത ഗിഫ്റ്റിന്റെ ഓർമ്മയിൽ അയാൾ ബാൽക്കണി കൂടെ സ്വപ്നം കണ്ട് ഉലാത്തുകയായിരിക്കും മോളെ.
ആ കൊള്ളാം. നിന്റെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ഇനി?
ആ ഉണ്ട്, എന്റെ മനസ്സിലൊന്ന് കിടിലം ബുദ്ധിയാ.
ആ പറ.
നമുക്ക് ടോമിനെ അങ്ങോട്ട് കളഞ്ഞിട്ട് നമുക്ക് അമൽ സാറിനെ അങ്ങോട്ട് കല്യാണം കഴിച്ചാലോ? അതാകുമ്പോ നമുക്ക് പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യണ്ട, പണിയെടുക്കണ്ട, സാലറിയും കിട്ടും, നമുക്ക് രണ്ടുപേർക്കും സുഖം.
ഓ, ഇതിലും വലിയൊരു ഗുണമുണ്ട്.
ആ.
നിന്റെ അമ്മൂമ്മ ഫ്രീ അല്ലേ? അയാൾക്ക് ഏറ്റവും മാച്ച് നിന്റെ അമ്മൂമ്മയായിരിക്കും. കടിച്ചു കൊടുക്കും കേട്ടോ.
<laughs>
വല്യമ്മച്ചേരി വീട്ടിലൊന്നും ഞാൻ വരുന്നൊന്നുമില്ല. അല്ലെങ്കിൽ എനിക്ക് ബന്ധുക്കളെ വീട്ടിൽ പോകാൻ വലിയ താല്പര്യമൊന്നുമില്ല. നിനക്ക് പോകണമെന്ന് അത്ര നിർബന്ധമാണെങ്കിൽ നീ ആ ടോമിനെ എങ്ങനെ കൂട്ടി?
ടോമിനെ വിളിച്ചുകൊണ്ട് പോകാനാണെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ?
എനിക്ക് പറ്റൂല. എനിക്ക് നിനക്കറിയാലോ, കഴിഞ്ഞ തവണ നമ്മളെ ചെറിയച്ഛൻ്റെ വീട്ടിൽ പോയിട്ട്.
ഇത്രേ ഉള്ളൂ.
എടാ മഹാഭാവി, അത് മൊത്തത്തിൽ കുടിച്ച് തീർത്താ.
മൊത്തത്തിൽ കുടിക്കാൻ ഇതിനകത്തൊരു 30 ഉണ്ടായിരുന്നു.
അയ്യാ 30 ഒരു 5-6 പെഗ്ഗൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്.
ആ പപ്പ ഇല്ല 30 വെക്കേ ഉള്ളൂ.
എന്റെ മമ്മിയൊക്കെ പതുക്കെ പറ.
ആ എന്നാ ആര് കേട്ടാലും 30 ഉണ്ടായിരുന്നുള്ളൂ.
ആ 30
ആ പപ്പ ബോധമെല്ലാം അടിച്ച് തീർത്തായിരിക്കും.
അതല്ല, ഞാനൊന്നുമല്ല, നീ എന്നെ മൊത്തത്തിൽ അടിച്ച് കുടിച്ചത്.
പപ്പ കുടിക്കുകയില്ലേ? അപ്പൊ ഈ കുപ്പി ഇതിനകത്ത് എങ്ങനെ?
എടേ എടാ, ഭക്ഷണത്തിന് മുമ്പ് 2 പെഗ് അടിക്കും, അത്രേ ഉള്ളൂ.
ആ പിന്നെ ഉറങ്ങണതിന് മുമ്പ് 2 പെഗ് അടിക്കും. ഇതിപ്പം ബോധം പോലുള്ള സാധനമില്ല, വെറുതെ പഴിയും കേട്ടല്ലോ.
ഇവിടെ മാറ്.
ആ വേറെ ഉണ്ടാ, അതിനെ ഞാൻ അവിടെ വെയിറ്റ് ചെയ്താ.
എന്തിന്
ഇതെന്തോന്ന്?
പെട്ടെന്ന് പോയി വാങ്ങിച്ചിട്ടാ, എന്തായാലും നനഞ്ഞില്ലേ.
ഏ
എടാ കട അടിക്കും മുമ്പ് പെട്ടെന്ന് പോയി വാങ്ങിച്ചിട്ട് വരാൻ.
ശരി, വാങ്ങിക്കുമ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ചത് ഇങ്ങനെ പോകേണ്ടി വരുമായിരുന്നു.
ആ പിന്നെ ഞാൻ പോയി വാങ്ങിച്ചോണ്ടിരാടാ, നിനക്ക് ഒഴിച്ചുകൂടെ തരാം.
ഇതിപ്പോൾ ഞാൻ പോകാൻ അത് വേണ്ട.
ആ എന്നാ പോയിട്ടോ.
ആണോ?
ഇതെനിക്കെന്തിന്?
അല്ല, എന്തെങ്കിലും ചോദിച്ചാ
ഡേയ്, അവളവിടെ കാണും, വണ്ടി കൊണ്ട് കുപ്പിയും കൊണ്ട് എഴുന്നള്ളിക്കരുത് കേട്ടല്ല.
അങ്ങനെ ഞാൻ ചെയ്യൂല. പിന്നെ
ആ നീ ആയോണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ വേഗം വരണം, വായി നോക്കി നിൽക്കരുത്.
ഞാൻ വരാം. ഇല്ല.
ഒരു വഴിക്ക് പറഞ്ഞു വിട്ടിട്ട് എത്ര നേരമായിരുന്നു അവൻ. ഞാൻ പോയാ മതിയായിരുന്നു. ഇങ്ങനെ ഒരു കാര്യത്തിൽ പറഞ്ഞു വിട്ട ഒരു ശുഷ്കാന്തിയില്ലേ ചെറുക്കൻ. ഇപ്പൊ 4 തവണ പോയിട്ട് വരേണ്ട സമയം കഴിഞ്ഞു. ഒന്ന് ഗേറ്റൊക്കെ തുറന്നിരിക്കാം, വാങ്ങിച്ചാ നേരെ അകത്തോട്ട് പോകാല്ലോ തടസ്സമില്ലാതെ.
ഈ മനുഷ്യനിത് എവിടെ പോയി?
എന്ത് ഇവിടെ പോയത്, എത്ര നേരമായി?
ഇത് അവിടെ പോയി നിക്കണേ.
അയ്യോ, എന്തുവാണ് ഈ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്?
അതിനല്ലേ ഞാൻ ചോദിച്ചു എന്താ ഇവിടെ വന്ന് നിക്കണേന്ന്.
അല്ല നീ എന്താ ഇവിടെ?
ആ എന്താ ഇവിടെ?
കാറ്റ് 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 അല്ല കാറ്റ് കൊള്ളാൻ വേണ്ടി വന്ന് നിന്നതാ.
കാറ്റ കാറ്റകത്ത് കിട്ടൂലേ?
അയ്യോ, അകത്തുള്ള ഫാനിന്റെ കാറ്റല്ലേ ഇത്, മറ്റേ പ്രകൃതി രമണീയമായ കാറ്റ് അതാണ്.
നിങ്ങൾ എന്ത് ഭ്രാന്തൊക്കെയാ പറയണേ? അല്ല, രാത്രി എന്താ കഴിക്കാൻ വേണ്ടത്?
രാത്രി വാങ്ങിക്കാൻ പോയിരിക്കേ. അല്ല രാത്രി നീ എന്തെങ്കിലും ഉണ്ടായിക്കോ?
ചപ്പാത്തി സോയ ഉണ്ടാക്കട്ടെ?
ആ അതാ നല്ലത്.
ആ
ആ ചെല്ലേ ചെല്ലേ ചെല്ലേ.
അല്ല, സോയൊക്കെ കുതിർത്ത് വരുമ്പോ അല്ല പുട്ടുണ്ടാക്കട്ടെ?
എന്തോ പുട്ട് പുട്ട് എളുപ്പമല്ലേ, അതാ സിമ്പിൾ പണിയല്ലേ, അതാ നല്ലത് കേട്ടാ.
പുട്ട് പുട്ട്. ആ പക്ഷെ തേങ്ങ ചേരണ്ടണം. ചപ്പാത്തി തന്നെ മതിയല്ലേ?
നീ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ട ഗ്രേസി, ചെല്ലേ. അല്ല അകത്തേക്ക് ചെല്ലേ.
ഉണ്ടാക്കാന്നേ.
ആ ചെല്ലേ ചെല്ലേ.
ആ
ആ അല്ല വേഗം, ഇല്ലേ തണുത്തു പോകും.
എന്തി കാട്ടണേ?
ഇല്ലെന്ന് ഇങ്ങോട്ട് വന്നേ.
വീട്
ആ
ഇത് വെല്ലോടത്ത് വീഴൂട്ട.
ഇല്ലെന്ന്.
അതെ, നാളെ കണ്ട് പോണെന്ന് പറഞ്ഞല്ല.
അയ്യോ അത് നാളെയല്ലേ പോകുന്ന, ഇന്നല്ലല്ലോ.
ഷർട്ടും മുണ്ടും തേക്കണ്ടേ?
ഞാൻ തേച്ച് വെച്ചോളാം, നീ ചെല്ല്, പോയി ചപ്പാത്തി ഉണ്ടാക്ക്. ആ
എന്തത്?
എന്റെ പൊന്നോ, ഇത്ര നേരമായി.
അതെ,
ഇനി എന്താ?
ഞാൻ ടോം എന്തിയെന്ന് ചോദിക്കാൻ വന്നതാണ്.
ടോം സാധനം വാങ്ങിക്കാൻ പോയിരിക്കും, ഇപ്പൊ വരും. അല്ല ഫോൺ വന്ന് പുറത്തോട്ട് ഇറങ്ങിയതാ. ആ എത്ര നേരമായി.
ആണോ? അന്നാ ഞാൻ പോയി വിളിച്ചേച്ചു.
എന്താണ് ഈ കാണിക്കുന്നത്?
എടി നീ അങ്ങോട്ടൊന്നും പോലെ, അവിടെ നിറച്ച് പാമ്പൊക്കെ ഉള്ളതാ. ആ ആ
പാമ്പാ? എന്നിട്ടാണ് നിങ്ങൾ ആ കൊച്ചിനെ പറഞ്ഞു വിട്ടത്.
അല്ല, അവന്റെ കയ്യിൽ ഫോണുണ്ടല്ലോ, അതിൽ ടോർച്ചൊക്കെ ഉള്ളതല്ലേ, അവൻ ഇപ്പൊ വരും.
നിങ്ങളൊന്നും മിണ്ടാതിരിക്കും, ഞാൻ വിളിച്ചിട്ട് വരാന്ന്.
വേണ്ട എന്റെ ഗ്രേസി, അവിടെ നിക്ക്. നിനക്കകത്ത് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാനുള്ളതല്ലേ. ചെല് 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 ചെല്. ആ
ആ ദേവനുണ്ടല്ല,
ഇത് പാമ്പാ.
പാമ്പല്ല മനുഷ്യ, ദേ ടോം വന്നിട്ടുണ്ടെന്ന് അവിടെ നിന്ന്.
ആ വന്നാ
പപ്പേ.
എവിടെ പോയി കിടക്കാറുന്നല്ലോ ഇത്ര നേരം?
ഫോൺ വിളിക്കാൻ പോയെന്ന് പറഞ്ഞല്ലേ, എന്താ കിട്ടിയാ?
പിന്നെ കിട്ടാ
ആ അല്ല, കോള് കിട്ടിയോന്ന് ചോദിച്ചതാ.
എന്ത് കിട്ടിയാന്ന്?
എടാ, ഒരു കോൾ വിളിക്കാൻ പോയിട്ട് എത്ര നേരം വേണേ? ഈ എന്ത് തിരക്ക്?
അത് തിരക്കായിരുന്നു,
എന്ത് തിരക്ക്?
അപ്പൊ അല്ല, ഈ കോള് നമ്മൾ വിളിക്കുമ്പോ ഭയങ്കര തിരക്കില്ല, അതാണ് അവൻ വെയിറ്റ് ചെയ്ത് നിന്നത്.
അതാണ് വെയിറ്റ് ചെയ്തിരുന്നത്.
ആ എന്നിട്ട് ഒപ്പിച്ചല്ലേ?
പോവാണെങ്കിലേ ഞാൻ ഐസിനെ ഒപ്പിച്ചിട്ട് തന്നെ കഴിവാണ്
ഒപ്പിച്ചെടുത്തുന്നാ?
അല്ല, അതെ, അവരൊരു ഓഫീസിലൊരു കോൾ വിളിച്ചതാ, അവിടുത്തെ ഒരു ഫയൽ അവ ഒപ്പിച്ചെടുത്തു എന്ന് പറഞ്ഞതാ.
സത്യം.
ആ
ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ? എന്തെങ്കിലും സംശയമുണ്ടോ?
എനിക്ക് സംശയമൊന്നുമില്ല.
ആ ആണല്ലോ, എന്നാ അകത്ത് പോയി ചപ്പാത്തി ഉണ്ടാക്കി ചെല്ലേ.
എന്ത് സംശയം?
ആ
ചപ്പാത്തി ഉണ്ടാക്കൂലേ?
എനിക്ക് ഇത്ര ബോധന. മമ്മി ഇവിടെ നിൽക്കുന്ന കണ്ടില്ലേ?
അയ്യോ, പപ്പേനടുത്ത് ആരും ചോദിച്ചത് കിട്ടിയാ വാങ്ങിച്ചാന്നൊക്കെ.
ചേച്ചിയൊക്കെ ഡാൻസ് കളിക്കുന്ന എന്ന് വെച്ചോണ്ട് മമ്മി സംശയം തോന്നൂലേ?
ആ അപ്പൊ ഇനി തൊട്ട് മമ്മിയുടെ മുമ്പിൽ ചോദിച്ചാൽ ഞാൻ ഇങ്ങനെ മിണ്ടാ നിൽക്കും.
ആ സാധനം കിട്ടിയില്ല.
ആ
നീയേ ഇതും കൊണ്ട് മുകളിലേക്ക് കയറി, ഞാൻ ഗ്ലാസും ടച്ചിങ്സ് കൊടുത്തിട്ട് അങ്ങോട്ട് വരാം.
അതെല്ലാം കൂടെ പപ്പ ഇങ്ങനെ കൈ പിടിക്കും. ഞാൻ
നീ ഇതും കൊണ്ട് പോ, ഞാൻ വന്നോളാം.
പപ്പ ഒറ്റയ്ക്ക് പിടിക്കണ്ടേ, പാടില്ല.
എന്റെ പൊന്നു മോനെ, ഞാനല്ലേ നിന്റെ അപ്പൻ, നീയല്ലല്ലോ.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞ അനുസരിക്കും. ചെല്ലേ മക്കളെ, ചെല്ലേ. പാത്ത് വെച്ച് കൊണ്ട് പോടാ.
അമ്മ പോയില്ലേ?
അവിടെ അങ്ങനെ നിൽക്കണല്ല.
അവിടെ നിൽക്കണമെങ്കിൽ പപ്പ.
എന്താ എന്താ എന്താ?
അല്ലേ വെള്ളം വെള്ളമേ.
ആ എന്തിനാ ഇപ്പൊ വെള്ളം?
അല്ല, കുറച്ച് മുമ്പ് ശുദ്ധമായി ശ്വസിച്ചില്ലേ, എന്നാ പിന്നെ കുറച്ച് ശുദ്ധവെള്ളം കുടിക്കാന്ന് വിചാരിച്ചു.
ആ ഓ,
പ്രശ്നമുണ്ടോ എന്തെങ്കിലും?
എനിക്കൊരു പ്രശ്നമില്ല.
ആ
നിങ്ങളെന്താ നോക്കണേ? എന്താ നോക്കണേന്ന്?
അല്ല, ടച്ചിങ്സേ. അല്ല അല്ല, പിന്നെ സ്നാക്സ് എന്തെങ്കിലും ഉണ്ടോ നോക്കിയതാ. ഈ കുറിക്കാനേ. ഇനി ശുദ്ധവെള്ളം കുടിച്ചല്ലേ, കുറച്ച് ശുദ്ധമായ സ്നാക്സ് കൂടെ കഴിക്കാന്ന് വിചാരിച്ചു. ഇതിൽ ഇരിപ്പുണ്ടോ?
ഈ പാതിരക്ക് നിങ്ങൾക്ക് സ്നാക്സ് എന്തിനാണ്?
ചുമ്മാ ഒരു രസം. എന്തെങ്കിലും ഉണ്ടോ അടി ഇവിടെ?
മിച്ചർ വേണമെങ്കിൽ ദേ അവിടെ ഇരിപ്പുണ്ട്, അതെടുത്തോ.
എവിടെ?
ദേ ആ ഷെൽഫിലുണ്ട്.
അതെ, നിങ്ങൾ വെറുതെ തുടങ്ങി ഈ ചപ്പാത്തി ഒന്ന് ചുട്ടു തരും.
ഞാനോ
എന്തിനാണ്? അപ്പോഴേക്കും ഞാൻ ഈ കറി ഉണ്ടാക്കി തീർക്കാം.
ഇപ്പഴാ?
ആ പിന്നെ അല്ലാണ്ട് പിന്നെ പിന്നെ ഉണ്ടാക്കിയിട്ടെന്ത് കാര്യം? ഇപ്പൊ അല്ല ആവശ്യം.
അല്ല അതെ, നീ ചുട്ടു വെക്ക്, ഞാൻ കഴിക്കാൻ വരാം.
അത് കൊള്ളാം, നിങ്ങളൊന്നും ഉണ്ടാക്കുന്നേ, അപ്പോഴേക്കും എനിക്ക് ഈ കറി ഉണ്ടാക്കി തീർക്കാമല്ലോ. രണ്ടും കൂടി എനിക്ക് പറ്റണില്ല. ഒന്ന് വന്നേ,
ആ ശരി, അങ്ങോട്ട് മാറിക്കേ.
കുറച്ചും കൂടി ഉള്ളൂ, അതൊന്നും ചെയ്യും.
ഓ അല്ല, നീ ഇങ്ങനെ നിന്ന പിന്നെ ഞാൻ എങ്ങനെ ചുടും? ഇങ്ങോട്ട് മാറി നിൽക്കേ. ആ
അപ്പൊ എനിക്ക് കറി ഉണ്ടാക്കണ്ടേ? കറി ഉണ്ടാക്കണ്ടേ?
എന്നാ പിന്നെ ഇത് ഇപ്പുറത്തോട്ട് വെക്ക്. അല്ലെ
നിങ്ങൾ ചൂട്, ഞാൻ ചെയ്തോളാം.
എന്നുണ്ട്?
നല്ല വേണോ?
അല്ല കുഴപ്പമില്ല. തീ വരുന്നില്ല അതിനകത്ത്?
തീയൊക്കെ ഉണ്ട്
നോക്കിയോ, അതിൽ തീ വരുന്നില്ല. കണ്ടാ, അത് കത്തുന്നില്ല.
അവിടെ,
കണ്ടാ, അത് നേരെ നോക്ക്.
തീയൊക്കെ ഉണ്ടല്ലോ.
നാൾ തോറും മാറ്റേറും ഈ ഓമൽ പെണ്ണിൻ്റെ യൗവനവും പ്രായവും തിഞ്ഞൊരുങ്ങുവാൻ വാലിട്ടെഴുതിയ നീലക്കടക്കൺ മീനോ.
ആഹാ, സൂപ്പർ. അങ്ങനെയാണെങ്കിലേ ഞാനേ ഇളയരാജയുടെ ഒരു സ്ഥാനം പിടിക്കാം.
ഇളയരാജയിലെ അത് പറ്റൂല അപ്പേ, അത് നമുക്ക് പാറ്റേൺ വേണം, പാറ്റേൺ.
എന്താ അത് പാറ്റന്റ് ഇടുന്നു?
ഓ പിന്നെ ഇളയരാജയുടെ പാട്ട് പാടാൻ പറ്റില്ല, പാറ്റേൺ ഇല്ലേ?
പാറ്റന്റ് ഇല്ല.
അപ്പൊ വേറെ പാടിയാ മതി.
ആ അതെ, നമ്മളിവിടെ സ്മോൾ അടിച്ചോണ്ടിരുന്ന് പാട്ട് പാടണ ആരറിയാൻ പോണത്? നമ്മൾ മാത്രമല്ലേ ഉള്ളൂ.
അതെന്ത്, എല്ലാവരും അറിയിക്കും, ഞാൻ അറിയിക്കും. ഇത് മാത്രമല്ല, സെബാസ്റ്റ്യൻ കുടങ്ങാവള എന്ത് നല്ല കാര്യം ചെയ്താലും നാട് മൊത്തം അറിയിക്കും. ആര്? ടോം സെബാസ്റ്റ്യൻ, പപ്പയുടെ മോൻ.
അത് കൊള്ളാം, അതെനിക്ക് ഇഷ്ടപ്പെട്ട്.
പിന്നെ ആ
ഏയ് ഹാപ്പി ആയടാ, ഹാപ്പിയായി.
ആ
വഴിക്കിട്ടാ.
കുടിച്ചോ.
ആ
I am the happiest man in the world.
I love you.
Thank you. ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാടാ.
അതിപ്പോ ഞാനുമാണ്. പക്ഷേ ഇല്ല പപ്പേ, എനിക്കൊരു വിഷമമുണ്ട്.
എടാ നീ പറ, നിന്റെ വിഷമം എന്താ? നിന്റെ പപ്പയോട് പറ, നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, പറ.
പപ്പേ, ഇന്ന് ആ ജെസ്സിയുടെ ബർത്ത്ഡേ ആയിരുന്നു പപ്പേ.
ആണാ? ഹാപ്പി ബർത്ത്ഡേ ജെസ്സി മോളെ.
കേട്ടാ പപ്പ വിഷ് ചെയ്തില്ലേ?
ആ വിഷ് ചെയ്ത്.
ഇതുപോലെ എല്ലാവരും വിഷ് ചെയ്തു, ഞാൻ മാത്രം വിഷ് ചെയ്തില്ല.
ആ വിഷ് ചെയ്തില്ലേ?
ടോമ മറന്നുപോയി.
ഛേ, അത് ഭയങ്കര മോശമല്ലടാ. എടാ, അവളുടെ ബർത്ത്ഡേ നീയല്ലേ വിളിച്ച് വിഷ് ചെയ്യേണ്ടത്? പ്രത്യേകിച്ചും നിങ്ങളിങ്ങനെ പിരിഞ്ഞിരിക്കുന്ന സമയത്ത് നീയല്ലേ ആദ്യം വിളിച്ച് അവളെ വിഷ് ചെയ്യേണ്ടത്?
ഞാൻ എന്തോ ഇപ്പൊ ഇങ്ങനെ.
എടേ, ആ നീ വിഷമിക്കൊന്നും വേണ്ട, അതിന്റെ കുഴപ്പമൊന്നുമല്ല. എടാ, എല്ലാ ആണുങ്ങളും ഇങ്ങനെ തന്നെ. അവരെ വേണ്ടപ്പെട്ടവരുടെ ബർത്ത്ഡേ ഓർമ്മയില്ല, വെഡിങ് ആനിവേഴ്സറി ഓർമ്മയില്ല. അതൊക്കെ പെണ്ണുങ്ങള് എല്ലാം വളരെ കെറുകൃത്യം. എനിക്ക് എൻ്റെ ബർത്ത്ഡേ എന്നാണെന്നറിയില്ല, നിന്റെ ബർത്ത്ഡേ അറിയില്ല, എനിക്ക് എത്ര വയസ്സുണ്ടെന്നറിയില്ല. പക്ഷേ പെണ്ണുങ്ങൾക്ക് ഇതെല്ലാം കൃത്യമായിട്ടറിയാം. നീ ജനിച്ച സമയം, നിന്റെ ആദ്യത്തെ മാമോദിസ എല്ലാം. അതാടാ വീട്ടിലെ പെണ്ണെന്ന് പറയുന്നത്. ആ
പിന്നെ നമ്മളെന്താണോ എന്തോ ഇപ്പൊ ഇങ്ങനെ ആയിപ്പോയത്.
എടാ, ആണ് പെണ്ണ് എവളോ കേവലமான പിറവികൾ. അതാടാ പെണ്ണ്. നമ്മളാണുങ്ങളെ എത്ര കൂടിയാലും അതിനോടൊപ്പം എത്തില്ല. ആ ആ കഴുകി
ഇച്ചിരി കൂടെ ഒഴിക്കുമോ പപ്പേ?
മതിയടേ. ഓക്കെ.
ആഹാ, ഇതാണ് ഇവിടെ അപ്പനും മോനും കൂടിയുള്ള പരിപാടി. കൊള്ളാല.
ചെറുത് ചെറുത്.
മമ്മി, ഇന്ന് പപ്പ ഒന്നും പറയരുത്. I am the responsible person. എനിക്ക് വേണ്ടിയാണ് പപ്പ എന്ന് വന്നത്, സത്യം.
ആ
അതെ, രണ്ടാളും താഴോട്ട് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും കഴിക്കാർന്ന്.
എടാ കഴിച്ചോണ്ടിരിക്കേ.
ഓ, ഇതല്ല, ഭക്ഷണം കഴിക്കാർന്ന്.
ഭക്ഷണം കഴിക്കാൻ വരാം, നീ ചെല്ല്.
ആ വാ, അവനെ വിളിച്ചിട്ട് വാ.
ടോമേ വാ, പോയി കഴിക്കാം. ഏ എടാ ഫുഡ് കഴിക്കണേ, മമ്മി എന്തൊക്കെയാ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്. ഏ ഇതാ വരുന്നു.
മതിടാ.
മതി മതി.
ആ ഓ
കഴിഞ്ഞു കഴിഞ്ഞു, വാ പോ.
ആ അവനെ വിളിക്ക്.
മമ്മിക്കില്ലേ വിഷമാവും. വാ,
തട്ടി തടഞ്ഞൊക്കെ വീഴല്ലേട്ടാ, ഇങ്ങോട്ട് ഇറങ്ങ്.
നിങ്ങള് വരാന്ന്.
ആ.
വാടാ. ഏ ആ.
പപ്പ, ഞാൻ നല്ലൊരു മോനല്ലായിരിക്കും, പക്ഷെ you are the worst best dad കേട്ടോ പപ്പേ. ഞാൻ കഴിച്ചതാ mummy. And I am calling a day. പോണേ ഞാൻ. Good night lovers, good night.